മുപ്പതാം വയസ്സിൽ നടൻ അന്തരിച്ചു. വാഹനാപകടത്തെ തുടർന്നാണ് യുവനടൻ അന്തരിച്ചത്. ആദരാഞ്ജലികൾ അർപ്പിച്ച് സോഷ്യൽ മീഡിയ. മറാഠി നടൻ ധനഞ്ജയ് കോഹ്ലിയാണ് അന്തരിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ച പൂനെയിലെ നവാലെ ബ്രിഡ്ജിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ എട്ട് പേർ മരിച്ചിരുന്നു. അതിലൊരാൾ മുംബൈയിലെ പ്രശസ്ത നാടക നടൻ ധനഞ്ജയാണ് എന്ന ദുഃഖവാർത്തയാണ് പുറത്തുവരുന്നത്. നടന് മുപ്പത് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് കലാലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. രണ്ട് വർഷം മുൻപാണ് ധനഞ്ജയ് വിവാഹിതനായത്. മൂന്ന് മാസം പ്രായമുള്ള ഒരു കുഞ്ഞുണ്ട്. പ്രിയ നടൻ്റെ അപ്രതീക്ഷിത വേർപാട് പ്രിയപ്പെട്ടവരെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നു. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. ധനഞ്ജയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.